ബിഗ്ഗ് ബോസ് മലയാളം സീസൺ ഏഴിലേക്ക് പങ്കെടുക്കാൻ മനസ്സില്ലാമനസ്സോടെയാണ് അനുമോൾ പോയത്. ഇത്തവണ പതിവിൽ നിന്നും വ്യത്യസ്തമായി അല്പം വൈകി ഓണത്തോടനുബന്ധിച്ചാണ് ഏഴാം സീസൺ ആരംഭിച്ചത്. ഫെസ്റ്റിവൽ സീസണുകൾ കലാകാരന്മാർക്ക് പണം സമ്പാദിക്കാനുള്ള വലിയൊരു മാർഗമാണ്. സ്റ്റാർ മാജിക്കിലൂടെ പോപ്പുലറായ താരമായതുകൊണ്ട് തന്നെ അനുവിന് ഓണം സീസണിൽ എല്ലാ വർഷവും ഒരുപാട് പ്രൊമോകളും സ്റ്റേജ് ഷോകളുമെല്ലാം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലേക്ക് ക്ഷണം വന്നപ്പോൾ മത്സരിക്കാൻ പോകാൻ ആദ്യം അനുമോൾ ഒന്ന് മടിച്ചിരുന്നു. പിന്നീട് കുടുംബവുമായും സുഹൃത്തുക്കളുമായെല്ലാം ചർച്ച ചെയ്ത ശേഷമാണ് പങ്കെടുക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. നൂറ് ദിവസം ഹൗസിൽ പൂർത്തിയാക്കി വിജയിയായി സീസൺ ഏഴ് ടൈറ്റിൽ ട്രോഫിയുമായാണ് അനു വീട്ടിലേക്ക് തിരികെയെത്തിയത്. ഇരുപത്തിയഞ്ച് മത്സരാർത്ഥികളാണ് ഈ സീസണിൽ ഉണ്ടായിരുന്നത്. ഷോ പകുതിഘട്ടം പിന്നിട്ടപ്പോഴേക്കും തന്നെ അനുവായിരിക്കും ടൈറ്റിൽ നേടുക എന്ന് ഒരു വിഭാഗം പ്രേക്ഷകർക്കും ചില മത്സരാർത്ഥികൾക്കും മനസ്സിലായിരുന്നു. മാത്രമല്ല അനുവിന് ശക്തമായൊരു പിആർ ഉണ്ടെന്നും പ്രചരിച്ചിരുന്നു. ഈ സീസണിൽ പങ്കെടുത്ത ഇരുപത്തിയഞ്ച് പേരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയൊരാൾ അനു തന്നെയാണ്. ഇപ്പോഴിതാ അനു നൂറ് ദിവസം ബിഗ് ബോസിൽ നിന്ന് ആകെ സമ്പാദിച്ച തുകയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒരു കോടിക്ക് അടുത്ത് പണവും ഇരുപത്തിനാല് ലക്ഷം രൂപ വരെയുള്ള വിലയുള്ള കാറും അനുമോൾ സ്വന്തമാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. നൂറ് ദിവസം ഹൗസിൽ നിന്നതുകൊണ്ട് മാത്രം അനു അറുപത് ലക്ഷത്തിന് മുകളിൽ പ്രതിദിന പ്രതിഫലവും കൂടാതെ ടൈറ്റിൽ വിന്നർ ക്യാഷ് പ്രൈസായ നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം രൂപയും നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മത്സരാർത്ഥിയുടെ പ്രശസ്തി, സെലിബ്രിറ്റി പദവി, ഒപ്പിട്ട കരാർ എന്നിവയെ ആശ്രയിച്ചാണ് പ്രതിദിന പ്രതിഫലം നിശ്ചയിക്കുന്നത്. ഈ സീസണിൽ ഏറ്റവും സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള മത്സരാർത്ഥി കൂടിയായിരുന്നു അനു. കൂടാതെ വിക്ടോറിസ് കാറും അനുവിന് സമ്മാനമായി ലഭിച്ചു. ഈ സമ്മാനത്തുകയ്ക്ക് നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് ഏകദേശം മുപ്പത് ശതമാനം വരെ ടാക്സ് അടയ്ക്കേണ്ടിവരുമെന്നും അത് കഴിച്ചുള്ള തുകയായിരിക്കും അനുമോൾക്ക് ലഭിക്കുകയെന്നും പറയപ്പെടുന്നു. ശമ്പളത്തിനും സമ്മാനത്തുകയ്ക്കും പുറമെ വിജയിക്ക് സർപ്രൈസ് സമ്മാനമായ കാറും ലഭിച്ചു. അതാണ് മാരുതി വിക്ടോറിസ് കാർ. ഈ കാറിന്റെ ഓൺ റോഡ് പ്രൈസ് ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ മുതൽ ഇരുപത്തിനാല് ലക്ഷം രൂപ വരെയാണ്. മോഡൽ ഫീച്ചറുകളും അനുസരിച്ച് ഇതിന് മാറ്റം വന്നേക്കാം. അങ്ങനെ നോക്കുമ്പോൾ അനു ഒരു കോടിക്ക് മുകളിൽ ബിഗ് ബോസിലെ നൂറ് ദിവസം കൊണ്ട് സമ്പാദിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടിവരും. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ബിബി.